നമസ്കാരം. രാജ്യം കണ്ട ഏറ്റവും ചെലവേറിയ വിവാഹങ്ങളിൽ ഒന്നായിരിക്കും അംബാനിയുടെ മകന്റെ വിവാഹം. ആ കല്യാണത്തിന് വേണ്ടി ചെലവഴിച്ചത് ആയിരക്കണക്കിന് കോടികളാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ സമീപകാലത്തൊന്നും ഇത്രയും ചെലവേറിയതും ആർഭാടമേറിയതുമായൊരു വിവാഹം ഈ രാജ്യം കണ്ടിട്ടുമുണ്ടാകില്ല. എന്തായാലും ആ വിവാഹവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കണക്കുകൾ, അതിന് ഗിഫ്റ്റ് കൊടുത്ത കോടികളുടെ വാച്ചുകൾ, വന്ന വാഹനങ്ങളുടെ വില, അതുപോലെ ചെലവഴിച്ച തുക, അവർ ധരിച്ച വസ്ത്രങ്ങളുടെ ചെലവ്, അങ്ങനെ പലതും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ് ചർച്ചാ വിഷയമാണ്. അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഈ കല്യാണത്തിന് പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ സാന്നിധ്യം. മണിപ്പൂർ കത്തിയെരിയുമ്പോൾ അംബാനിയുടെ മകന്റെ വിവാഹത്തിൽ പങ്കെടുത്ത നരേന്ദ്രമോദി എന്നതിനപ്പുറത്തേക്ക് ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത് കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടിയത് എട്ടിൻ്റെ പണിയാണ്. എട്ടിൻ്റെ പണിയെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിക്ക് ഈ രാജ്യത്ത് വലിയ സ്വീകാര്യതയും മൈലേജും കൊടുക്കുന്നതിനപ്പുറം രാഹുൽ ഗാന്ധി സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണ്, രാഹുൽ ഗാന്ധി പറയുന്നത് അത്രയും ശരിയായ കാര്യങ്ങളാണ് എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ, അല്ലെങ്കിൽ അവർക്കങ്ങനെ ചിന്തിക്കാൻ ഉതകുന്ന വിധത്തിലുള്ളൊരു വലിയ മാറ്റമാണ്, അല്ലെങ്കിൽ ഒരു വലിയ ഇമ്പാക്റ്റാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ വിവാഹത്തിൽ പങ്കെടുക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൂടെ ഉണ്ടായിരിക്കുന്നത്. മോദിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഈ വിഷ്വൽ ഒന്ന് കാണുക.
इस चुनाव में ये अंबानी अडानी से कितना माल उठाया है, काले धन के कितने बोरे भर करके रुपये मारे हैं, क्या टेम्पो भर करके नोटे कांग्रेस के लिए पहुंची है, क्या क्या सौदा हुआ है।
നോക്കുക, അംബാനിയും അദാനിയും രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ട്രക്കിൽ പണം കൊണ്ട് കൊടുത്തു എന്നാണ് മോദി തെരഞ്ഞെടുപ്പ് വേദികളിൽ ഉന്നയിച്ചത്. അതേ മോദിജി തന്നെ മണിപ്പൂരിൽ മുങ്ങിയിട്ട് പിന്നെ പൊങ്ങിയത് ഇവിടതാ അംബാനിയുടെ മകന്റെ കല്യാണ ചടങ്ങിലാണ്. അതായത് മണിപ്പൂരിലേക്ക് പോകാതെ അവിടെ നിന്ന് മുങ്ങി, എന്നാൽ അംബാനിയുടെ മകന്റെ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തു. അംബാനിയുടെ മകന്റെ കല്യാണവുമായി ഇത്രയധികം ഇടപഴകി നിൽക്കാൻ, അതായത് ആ ചടങ്ങുകളുടെ വിഷ്വൽ നോക്കുക, എല്ലായിടത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സജീവ സാന്നിധ്യമാണ്. ഒരു അച്ഛൻ അല്ലെങ്കിൽ ഒരു വല്യച്ഛൻ മക്കൾക്ക് അനുഗ്രഹം കൊടുക്കുന്നത് പോലെയൊക്കെ ആ അംബാനിയുടെ മകനെയും വധുവിനെയും ഒക്കെ അനുഗ്രഹിക്കാനും ആ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അടുത്ത സ്നേഹത്തോടെ ഇടപഴകാനും ഒക്കെ പ്രധാനമന്ത്രി തയ്യാറാകുന്നു. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആ രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായിയുടെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കുക എന്നുള്ള ഒരു തെറ്റൊന്നുമല്ല, അത് സംഭവിക്കാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും അംബാനിയും തമ്മിൽ അടുത്ത ബന്ധമാണ്, അവർ കൊട്ടക്കണക്കിന് പൈസ രാഹുൽ ഗാന്ധിക്ക് കൊടുക്കുന്നുണ്ട്, കോൺഗ്രസിന് കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ മോദി അംബാനി ഒരു വെറുക്കപ്പെട്ടയാളാണെന്ന മട്ടിലാണല്ലോ തെരഞ്ഞെടുപ്പിൽ സംസാരിച്ചത്. അങ്ങനെയാണെങ്കിലല്ലേ കോൺഗ്രസിന് അംബാനി പണം കൊടുക്കുന്ന ഒരു തെറ്റ് എന്ന മട്ടിൽ മോദി അവതരിപ്പിക്കേണ്ട കാര്യമുള്ളൂ. അംബാനി ഒരു കളങ്കിതനായ വ്യവസായിയോ അല്ലെങ്കിൽ ഒരു പ്രശ്നക്കാരനായ വ്യവസായിയോ ആണെങ്കിലല്ലേ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമൊക്കെ അദ്ദേഹം പണം കൊടുക്കുന്നത് ഒരു തെറ്റായി മാറുകയുള്ളൂ. അപ്പോൾ ആ അർത്ഥത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിലുടനീളം അംബാനിയും അദാനിയും ട്രക്കുകളിൽ പണം കൊണ്ട് കൊടുത്തു കോൺഗ്രസിന്, വലിയ തോതിൽ കോൺഗ്രസിന് ഫണ്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞത്. പക്ഷേ എന്നിട്ടിപ്പോൾ എന്താ യാഥാർത്ഥ്യം? രാഹുൽ ഗാന്ധി ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടില്ല. രാഹുൽ ഗാന്ധി ആ വഴിക്കേ പോയിട്ടില്ല. രാഹുൽ ഗാന്ധി ഇപ്പോഴും രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. പ്രതിപക്ഷ ഐക്യനിരയിലെ നേതാക്കളൊക്കെ പോയിട്ടുണ്ട്, മമതാ ബാനർജി, അഖിലേഷ് യാദവ് ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷം ഇപ്പോഴും മണിപ്പൂർ വിഷയത്തിലും ആസാമിലെ പ്രളയ വിഷയത്തിലും ഒക്കെ ഇടപെട്ടിരിക്കുക. അതൊരു വലിയ ചോദ്യമാണെന്നേ. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കിട്ടിയ എട്ടിൻ്റെ പണിയാണ്. ഒന്ന്, അംബാനിയുമായി യാതൊരു ബന്ധവുമില്ല എന്ന മട്ടിൽ അംബാനിയുടെ ആൾക്കാർ കോൺഗ്രസിൻ്റെ നേതാക്കളാണ്, രാഹുൽ ഗാന്ധിയാണ് എന്ന മട്ടിൽ വലിയ ഗീർവാണങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ അഴിച്ചുവിട്ടു. എന്നിട്ട് അതേ മോദി തന്നെ അംബാനിയുടെ മകൻ്റെ വിവാഹത്തിൽ ഒരു സജീവ സാന്നിധ്യമായി, ഒരു കുടുംബാംഗത്തെ പോലെ അല്ലെങ്കിൽ ആ വീട്ടിലെ കാരണവരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോടൊക്കെ ഓടി നടക്കുക മോദിജി. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണേ. ഇപ്പം ഞാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടല്ല, മറിച്ച് ഒരു BJP നേതാവായ നരേന്ദ്രമോദിയോടാണ് ചോദിക്കുന്നത്. അങ്ങ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ രാഹുൽ ഗാന്ധിക്കെതിരെ അംബാനിയുമായി അടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്? വലിയ ട്രക്കുകളിൽ അല്ലെങ്കിൽ ടെമ്പോ വാനുകളിൽ, ട്രക്കല്ല ടെമ്പോ വാനുകളിൽ പണം കൊണ്ട് കൊടുക്കുന്നു അംബാനി കോൺഗ്രസിന് എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള നിങ്ങളുടെ എതിരാളികളെ സഹായിക്കുന്ന അംബാനിയുടെ മകളുടെ വിവാഹത്തിന്, മകൻ്റെ വിവാഹത്തിന് നിങ്ങൾ എന്തിനാണ് പോയത്? അതെന്ത് രാഷ്ട്രീയ സന്ദേശമാണ് നിങ്ങളുടെ അണികൾക്കും നിങ്ങളുടെ നേതാക്കൾക്കും നിങ്ങൾ കൊടുക്കുന്നത്? അപ്പോൾ കാര്യം അതൊന്നുമല്ല, അംബാനിയുമായി മോദിക്ക് അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ സന്ദർശനം. അപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പഴയ ആരോപണം ശരിയാണെന്ന് വരികയാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എന്താണ് ഉന്നയിച്ചത്? അംബാനിയുമായും അദാനിയുമായും ഈ രാജ്യം രണ്ട് ഗുജറാത്തികൾക്ക് തീറെഴുതുകയാണ് മോദി എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. അത് സത്യമാണ് എന്ന് ഈ ലോകത്തെ, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വിലയിരുത്താൻ പറ്റിയൊരു അവസരമാണെന്ന് ഇപ്പോൾ വന്നത്. അത് മോദിക്ക് വലിയ തിരിച്ചടിയല്ലേ? ഞാനുമായി യാതൊരു ബന്ധവുമില്ല അംബാനിക്ക് എന്നിനി മോദിക്ക് പറയാൻ കഴിയില്ല. അത്രയും അടുത്ത ബന്ധമാണ് എന്ന് ജനങ്ങൾ പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മണിപ്പൂർ വിഷയം, അസമിലെ പ്രളയം, ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ട് ആ വഴിക്ക് പോകാത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദാ അംബാനിയുടെ മകൻ്റെ കല്യാണത്തിന് വന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ സംസ്ഥാനങ്ങളോട് ജനങ്ങളോട് പ്രതിബദ്ധതയില്ലാത്തയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് വിമർശകർക്ക് എളുപ്പത്തിൽ വിലയിരുത്താനും പ്രചരിപ്പിക്കാനും കഴിയും. അതടുത്ത തിരിച്ചടി. അതായത് അംബാനിയുടെ മകൻ്റെ വിവാഹത്തിന് പങ്കെടുത്തതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരിച്ചടികളുടെ ബഹളമാണ്, അല്ലെങ്കിൽ തിരിച്ചടികളുടെ പ്രളയമാണ് എന്ന് പറയേണ്ടി വരും. ഞാനിങ്ങനെ പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംബാനിയുടെ മകൻ്റെ വിവാഹത്തിന് പങ്കെടുത്തു എന്നതിലൂടെ ഇരുവരും തമ്മിലുള്ള ബന്ധം വെളിവായി. പക്ഷെ അതിനപ്പുറത്തേക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയുണ്ട്. ഈ പ്രധാനമന്ത്രി ഇങ്ങനെയൊക്കെ പോകുന്ന ഒരാൾ എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നില്ല, നമ്മുടെ രാജ്യത്തെ സംസ്ഥാനങ്ങളിലെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ നരേന്ദ്രമോദിജി മണിപ്പൂരിൽ പോയിരുന്നു, ആസാമിൽ പോയിരുന്നു എങ്കിൽ ഇതൊരു വിമർശന വിഷയമായി ഇത്രയധികം വരില്ല. വിമർശന വിധേയമാകും. കാരണം കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമാണ് അംബാനിയുമായി ഏറ്റവും അടുത്ത ബന്ധമെന്നാണ് ഇതേ പ്രധാനമന്ത്രി തന്നെ പാർലമെന്റിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ കാണുന്ന യാഥാർത്ഥ്യം, മോദി ഒരു കുടുംബാംഗത്തെ പോലെ ആ പരിപാടിയിലുടനീളം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പങ്കെടുക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചോദിക്കും, നിങ്ങൾ പിന്നെ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തായിരുന്നു? വെറുതെ രാഹുൽ ഗാന്ധിയെ കുറ്റം പറഞ്ഞത് എന്തിനായിരുന്നു? രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും അംബാനിയുമായി കൂട്ടിക്കെട്ടിയതിൻ്റെ അർത്ഥം എന്തായിരുന്നു? ശരിക്കും നിങ്ങളല്ലേ അവരുടെ ആളെന്ന് ജനങ്ങൾ ചോദിക്കും, സ്വാഭാവികമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ഒരു കല്യാണത്തിന് പോകാൻ കാണിച്ച ആ ഒരു ശുഷ്കാന്തി എന്തുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ കാര്യത്തിന്, ഒരു സംസ്ഥാനം അങ്ങനെ കത്തിയെരിയുകയാണ്, ഒരു സംസ്ഥാനത്ത് എമ്പാടും പ്രശ്നങ്ങളാണ്, ഒരു സംസ്ഥാനത്ത് മുഴുവൻ പ്രളയമാണ്, അതുപോലെ ഹത്രാസിൽ വലിയ ദുരന്തമുണ്ടായിരിക്കുന്നു, തൊഴിലില്ലായ്മ അടക്കമുള്ള വിഷയങ്ങൾ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിക്കുന്നു. ഇവിടങ്ങളിലൊന്നും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യമില്ല, ഇവിടങ്ങളിലൊന്നും ഒരു പ്രശ്നപരിഹാരത്തിന് അദ്ദേഹം വാതുറക്കുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷയം, ഒരു പ്രശ്നപരിഹാര ഉപാധി അദ്ദേഹം അവിടെ നേരിട്ട് ചെന്ന് മുന്നോട്ട് വയ്ക്കുന്നില്ല. കർഷകരുടെ പ്രശ്നങ്ങൾ കണ്ടതാണ്. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ, ഈ കർഷകരടക്കമുള്ള ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ജനങ്ങൾ മുഴുവൻ മോദി ഇങ്ങോട്ടേക്ക് ഞങ്ങളുടെ വിഷയത്തിന് പരിഹാരം കാണാൻ വരുന്നില്ല, അദ്ദേഹത്തിന് ഞങ്ങളോട് യാതൊരു തരത്തിലുള്ള ഒരു സ്നേഹവുമില്ല, പ്രതിബദ്ധതയുമില്ല, അദ്ദേഹം അംബാനിമാരുടെ കാര്യം നോക്കി നടക്കുന്നയാളാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണ്, ഞങ്ങളുടെ നേതാവ് ആരാണ്? അത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം ഞങ്ങളുടെ പ്രശ്നങ്ങൾ കാണുന്നു, കേൾക്കുന്നു, ഞങ്ങൾക്കരികിലേക്ക് വരുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഇന്ത്യ മുന്നണി പറഞ്ഞതുപോലെ ഈ അടുത്ത കാലത്തൊക്കെ എങ്ങാനും മോദി സർക്കാരിനെ വലിച്ചു താഴെയിടാനുള്ള എന്തെങ്കിലും ഒരു രാഷ്ട്രീയ നീക്കം നടത്തി ഒടുവിൽ അങ്ങനെ ഒരു മൂവ്മെൻറ്റിലേക്കൊക്കെ പോയാൽ, അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കം ഉണ്ടായാൽ അത് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഇതെല്ലാം ഇന്ത്യ മുന്നണിക്ക് ഗുണകരമാകും, രാഹുൽ ഗാന്ധിക്ക് ഗുണകരമാകും. അതായത് രാഹുൽ ഗാന്ധി പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു. മോദിക്ക് അംബാനിമാരോടാണ് പ്രതിബദ്ധത, സാധാരണക്കാരോട് ഒരു പ്രതിബദ്ധതയുമില്ല, അത് തെളിഞ്ഞു. മണിപ്പൂർ, ഹിമാചൽ, ഹത്രാസ് കുറേ വിഷയങ്ങളുണ്ട്. സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ മോദി ഇടപെടുന്നില്ല, സത്യമാണ്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, കർഷക സമരം ഒന്നിലും മോദി നേരിട്ട് അവതരിച്ചിട്ടില്ല. ഇങ്ങനെയൊന്നും ചെയ്യാതിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സുപ്രഭാതത്തിൽ അംബാനിയുടെ മകന്റെ വിവാഹത്തിന് പങ്കെടുക്കുന്നു. അവിടെ ഒരു കുടുംബാംഗത്തെ പോലെ ഓടി നടക്കുന്നു. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ സമയമുണ്ട് ചെലവഴിക്കാൻ, അവരോട് ഇടപഴകാൻ സമയമുണ്ട്, അവരോട് സ്നേഹമുണ്ട്. പക്ഷെ സാധാരണക്കാരായ ജനങ്ങളോട്, കർഷകരുൾപ്പെടെയുള്ള സമൂഹത്തോട് ഇതൊന്നുമില്ല. സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധി പറഞ്ഞത് അത്രയും ശരിയായിരുന്നു. പ്രധാനമന്ത്രി ഞങ്ങളോട് പ്രതിബദ്ധതയില്ലാത്തയാളാണ്, ഞങ്ങളുടെ കാര്യങ്ങളെക്കാൾ അദ്ദേഹത്തിന് വലുത് അംബാനിയുടെ കാര്യങ്ങളാണെന്ന് ജനങ്ങൾക്ക് വിധി എഴുതാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പോക്കായിപ്പോയി പ്രധാനമന്ത്രിയുടെ ഈ പോക്ക്. അതുകൊണ്ട് തന്നെ അത് അദ്ദേഹത്തിന് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ തിരിച്ചടിയുടെ ആഘാതം വളരെ വലുതായിരിക്കും സമീപ ഭാവിയിലെന്നും പറയേണ്ടി വരും.